എല്ലാ ചങ്കുകൾക്കും ലൈവിലേക്ക് സ്വാഗതം. ചങ്കുകളെ ചങ്കുകളെ. വന്നല്ലോ വനമാല വന്നല്ലോ. ലൈവിലേക്ക് സ്വാഗതം. ചായ കുടിച്ചാ? എടാ ഉള്ളത്? ഉറക്കക്ഷീണമുണ്ട് ആയിരിക്കാം. ഏയ് ഉറക്കക്ഷീണമൊന്നുമില്ല. ആ ഫൺമാമൻ ചിരിക്കുന്നു. എന്തിന്? അളിയനെവിടെ? വർക്കിലാ? മാമൻ വർക്കിലാണോ? എന്റെ കൃഷ്ണമണിയെ വിളിക്കുന്നുണ്ട്. അളിയൻ ബാങ്കിൽ. ഞാൻ ലീവ്. എന്താ ലീവ്? സാലറി കിട്ടിയാ? സാലറി കിട്ടി ലീവ് എടുത്തതാ? ഇന്നലെ ദേവസിന്റെ ലൈവ് വേഗം തീർന്നെന്ന് തോന്നുന്നു അല്ലേ? ഞാൻ പതിനൊന്ന് മണിക്ക് കേറാ കേറാന്ന് പറഞ്ഞിട്ട് പിന്നെ അങ്ങ് പിള്ളേർ എന്തോ പറയുന്നതിനിടക്ക് എന്തോ ഗെയിം കളിക്കുന്നുണ്ടായിന്. ഒന്നുമില്ല, മനസ്സ് സുഖമില്ല മണിയെ. ഞാൻ പറ്റി? ഞാനും എന്റെ ചാർലിയും ലൈക്ക് ഒന്ന്. മാമ ഒരു ലൈക്ക് താ. ഹായ് ചേച്ചി, ലൈവിലേക്ക് സ്വാഗതം. ദേ എന്റെ ചാർലി എന്ന് പറയുന്നുണ്ട് മാമൻ. ഫൺ ലൈക്ക് കൊടുക്കൂ എന്ന് പറയുന്നുണ്ട്. അതന്നെ ഫൺ മാമ ലൈക്ക് തരൂ. ഫൺ മാമൻ ചാർലീന്ന് സ്നേഹത്തോടെ വിളിക്കുന്നുണ്ട്.
ഓൾക്ക് ലൈക്ക് ലൈക്കുകൾ എന്ത് ഓൾക്ക് ലൈക്ക് ഇകൾ ചാർലി. ഓൾക്ക് ലൈക്കില്ല ചാർലി എന്നാ ഉദ്ദേശിച്ചേ? വന്നല്ലോ ചാർലി, അല്ല സോറി ലൈക്ക്. എല്ലാരും ചായ കുടിച്ചാ? എന്ത് കഴിച്ചു? ഫൺ കൂ ഫൺകുട്ടോ സുഖം തന്നേന്ന് ചേച്ചി ചിരിച്ചോണ്ട് പറയുന്നുണ്ട്. നാല് ചിരി. ഉത്തരവാദിത്വമില്ല. അതെന്ത് എന്താ ഉത്തരവാദിത്വമില്ലാത്ത? ആർക്കാർക്കാ? എന്തേ എന്താ അങ്ങനെ പറഞ്ഞേ? ഇവൾക്ക് ഉത്തരവാദിത്വമില്ല, അതുകൊണ്ട് ലൈക്കില്ല. ഇന്നലെ ഒന്നും ലൈവ് ഇടാത്തോണ്ടായിരിക്കും. സക്കീർ ഹായ്, സക്കീർ ലൈവിലേക്ക് സ്വാഗതം. മാമ എന്ത് കഴിച്ചു? ചാർലി ചേച്ചി എന്ത് കഴിച്ചു രാവിലെ? ചേച്ചി ഇന്നലെ ലൈവ് ഇട്ടിട്ടില്ല എന്ന് തോന്നുന്നില്ല. ഞാൻ പത്ത് മണിക്ക് നോക്കീന്, അപ്പൊ ചേച്ചിയുടെ ലൈവ് കണ്ടിട്ടില്ല. ആ മക്കള് പോയി. ചേച്ചി ഇന്നലെ ലൈവ് ഇട്ടിട്ടില്ലേ? എങ്ങനെയും മോണിയാക്കി കൊടുക്കാൻ കഷ്ടപ്പെടുമ്പോ മണി ഉഴപ്പാ. അതെ, മറ്റേ അന്നമ്മ രാത്രി ഫുള്ള് അല്ല ഉറങ്ങുമ്പോ ഫുൾ ലൈവ് ഓണിലിട്ടിട്ടാണ് കിടക്കല അല്ലേ? ഇന്നലെ ഉറങ്ങിന്ന് പറഞ്ഞ. ആ മക്കള് പോയി. ഫൺമാമൻ ഞാൻ എണീറ്റിട്ടില്ലാന്ന്. ഇത്ര സമയമായിട്ടും എണീറ്റിട്ടില്ലേ? ഞാനും എൻ്റെ ചാർലിയും ഇട്ടില്ല മോളെ, വയ്യായിരുന്നു. ആ ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. മുഹമ്മദ് അലി ഹായ്, മുഹമ്മദ് അലി ലൈവിലേക്ക് സ്വാഗതം. നാ നാട്ടുചന്ദ്രിക സെറ്റ് എന്നിട്ടുണ്ട്. ലൈവിലേക്ക് സ്വാഗതം എല്ലാവർക്കും, ലൈവിലേക്ക് സ്വാഗതം. സുഖാണോ? നാട്ടുചന്ദ്രിക മോഹനചന്ദ്രൻ എന്നാണോ പേര്? ആ ലൈവിലേക്ക് സ്വാഗതം ചേട്ടാ. കോട്ടയം ഇടക്കോലി ഉഴവൂർ, കോട്ടയത്തുനിന്ന്. ഓക്കെ, ചായ കുടിച്ചോ? എന്തുണ്ട് വിശേഷം? ഫൺമാമൻ ചാർലി ഇങ്ങളും ഇട്ടില്ലേന്ന് ചോദിക്കുന്നുണ്ട്. ചാർ ഇല്ല, ഇട്ടിട്ടില്ല ചേച്ചി, ഇട്ടിട്ടില്ല ചേച്ചി. ഉഴപ്പാൻ തുടങ്ങി. നാട്ടുചന്ദ്രിക സബ് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒരു എന്താ ഷോർട്സിലൊരു കമൻ്റ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ തിരിച്ച് സബ് ചെയ്യുന്നതായിരിക്കും നാളെ. ഫൺമാമൻ അമ്മക്കാ ഞമ്മക്കാണേ ലൈനും ചേ ലൈവും ഇല്ല. അന്റെ ഫൺമാമനെ ലൈവ് ഇട്ടൂടെ? ഫൺമാമൻ ലൈവ് ഇടായിട്ടില്ല. ഫൺമാമന് നല്ല വ്യൂസ് കിട്ടുന്നുണ്ടല്ലോ ലൈവ് ഇടുമ്പോ. എത്ര ഫാൻസാ ഫൺമാമന്.
ഞാനും എന്റെ ചാർലിയും. ഇല്ല കുട്ടാ, എനിക്ക് വയ്യായിരുന്നു. ചേച്ചിക്ക് എന്ത് പറ്റി? ഇപ്പൊ വീട്ടിലാണോ ഉള്ളത്? നാട്ടു ചന്ദ്രിക ചേട്ടാ, മോഹനചന്ദ്രൻ ചേട്ടാ എവിടെ എവിടെ പോയോ? ഒരു ലൈക്ക് ഇടണേ ചേട്ടാ. പോയാ എല്ലാരും? കൺമാമോയ്, ചാർലി ചേച്ചി, ചാർലി ചേച്ചിയുടെ പേര് പറഞ്ഞിട്ടില്ല ഇതുവരെ. ചാർലി ചേച്ചിയുടെ, ചാർലി ചാർലി എന്ന് വിളിച്ചിപ്പോ ചാർലി ചേച്ചിയായി. ആ, തുമ്മൽ അലർജി ഉണ്ടോ? അപ്പൊ ചേച്ചി ഇന്ന് ജോലിക്ക് പോയില്ലേ? ചേച്ചി ചിരിക്കുന്നുണ്ട്. നാട്ടുചന്ദ്രിക എ കെ വേൾഡിനെ ഒന്ന് സബ് ചെയ്തേക്കണേ, തിരിച്ച് രണ്ട് സബ് തരാം. അതന്നെ, ഫൺമാമൻ സബ് തരും. നാട്ടുചന്ദ്രിക പുതിയ പുതിയ ചാനലാന്ന് തോന്നുന്നു അല്ലേ? ചേട്ടൻ പോയോ? നാട്ടുചന്ദ്രിക ചേട്ടൻ, മോഹനചന്ദ്രൻ ചേട്ടൻ പോയോ? മായാദേവി അമ്മ, ആഹാ നല്ല പേരാന്നല്ല. തുമ്മി തുമ്മി തെറിച്ചു പോയി എന്റെ ചാർലി. ഈ ഫൺമാവിന്റെ ഒരു വിറ്റ് തുമ്മി തുമ്മി തെറിച്ചു പോയി എന്റെ ചാർലിന്റെ മൂക്ക്. ചേച്ചി കേൾക്കുന്നുണ്ടാ മാമൻ പറയുന്നു? അതൊരു കോമഡി. മോഹനചന്ദ്രൻ ചേട്ടൻ പോയോ? ഒരു ലൈക്ക് തരണേ. ഫൺ മാമൻ പറയുന്നുണ്ട് ഞാൻ ചാർലിനെ വിളിക്കൂ എന്ന് പറയുന്നുണ്ട്. ആ ചാർലിന്ന് വിളിക്കുക, അതന്നെയല്ലേ നമുക്ക് വേഗം ചേച്ചീനെ മനസ്സിലാക്കാൻ. വേഗം ചാർലി എന്ന് പറയുമ്പോ അല്ലേ മനസ്സിലാവുക. പേരറിയാൻ വേണ്ടി ചോദിച്ചു എന്നേ ഉള്ളൂ. ഫൺ പുള്ളി മൂന്നേ പോയിന്റ് ഏഴ് കെ സബ് ഉണ്ട്. ആ ചേച്ചിക്ക് എത്ര സബ് ഉണ്ട് അത് ഞാൻ കണ്ടിനി. ചേച്ചി അത്യാവശ്യം മോണിറ്റൈസിലേക്ക് എത്താൻ പോകുന്നു വാച്ച് അവർ കൂടി ആയിക്കഴിഞ്ഞാൽ. ഞാനും എന്റെ ചാർലി, എന്റെ കൊച്ചുമോൾ സഹസ്ര, കൊച്ചുമോൻ രുദ്രവീർ. സഹസ്ര, ആ മോളെ പേരെന്നോട് പറയുന്നു ചേച്ചി. മോന്റെ പേര് രുദ്രവീർ. വെറൈറ്റി പേരുകളല്ലേ എല്ലാം. മോന്റെയും മോളെയും പേരെന്നാ? മോനെവിടെ ഗൾഫിലാ? മോളോ? മോള് ഗൾഫിൽ, മോള് ഗൾഫിലാന്ന് അത് അന്ന് പറഞ്ഞിന്. ഫൺമാമൻ പറയുന്നുണ്ട് നൈസ് നെയിം എന്ന് പറയുന്നുണ്ട്. ആ നൈസ് നെയിം. മോഹനേന്ദ്ര ചേട്ടൻ പോയോ?
ഫൺമാമന്റെ മക്കളെല്ലാം സ്കൂളിൽ പോയാ? എത്രയുടെ പഠിക്കുന്ന മക്കള്? ഇത് ഒരു മാതിരി ബീൻസ്. ആയിക്കോട്ടെ. ദേവൂസ് ദേവൂസിന്റെ ലൈവിൽ ഇന്നലെ ഫൺമാമൻ പോയിനാ? ഞാൻ ഇന്നലെ കയറാൻ വൈകിപ്പോയി, ഞാൻ പറഞ്ഞില്ലേ, മാമനോട് പറഞ്ഞില്ലേ. പിന്നെ പോകുമ്പോഴത്തേക്ക് തീർന്നില്ലേ? കരണ്ട് പോച്ച്. എന്ത് പേരാ? അത് ശരി തന്നെ, എന്ത് പേരാ? ഞാനും കുറെ കാലമായി ചോദിക്കുന്നത് എന്ത് പേരാന്ന്. ഞാൻ എന്നോട് തന്നെ ചോദിക്കുന്നു, എന്ത് പേരാ എന്ത് പേരാന്ന്. പറയും പോലെ ഫൺമാമന്റെ പേരെന്നാ ഇതുവരെ പേര് ചോദിച്ചിട്ട. മറ്റേ ഇൻസ്റ്റയിൽ ഹോനായി, എന്ത് ഹോനായി, എന്തോ ഒരു ഹോനായി. മറ്റേ ഇതിലാണെങ്കിൽ ഇതിലെന്തായിരുന്നു പേര്? വേറെന്തോ പേര്. ശരിക്കും പേരെന്താ? പിടികിട്ടാ പുള്ളിയാണോ? ഫൺമാമൻ പറയൂ. ഫൺമാമ പോയോ? ഫൺമാമ. മുകളിലുള്ള നാല് പേര് താഴേക്ക് വന്ന് ലൈക്ക് അടിക്കൂ. നമ്മളെ ചാനലിലേക്ക് സ്വാഗതം. വായോ, ഒരുമിച്ച് മുന്നോട്ട് പോകാം. ഒരു സബ് തന്നാൽ രണ്ട് സബ്. വേഗം വന്നോളൂ എല്ലാവരും ചാനലിലേക്ക്, നമ്മളെ ചാനലിലേക്ക് വായോ വായോ, എല്ലാവരും വായോ. ചേച്ചി പോയോ? ചാർലി ചേച്ചി പോയാ? മോഹനചന്ദ്രൻ ചേട്ടൻ പോയോ? എല്ലാവരും ചായ കുടിച്ചോ? എല്ലാവരും തിരക്കായിരിക്കുമല്ലോ രാവിലെ രാവിലെ തന്നെ എല്ലാവരും വർക്കിലായിരിക്കും. അപ്പോൾ മുകളിലുള്ള നാല് പേര് താഴേക്ക് വന്ന് ലൈക്ക് അടിക്കൂ. ആരും എന്താ പറയാത്ത? എനിക്ക് നെറ്റ് ഇല്ലാത്തതുകൊണ്ടാണ്. എനക്കൊന്നും കാണുന്നില്ലല്ലോ, മെസ്സേജൊന്നും വരുന്നില്ലല്ലോ. മെസ്സേജൊന്നും വരുന്നില്ലല്ലോ. എൻ്റെ ചാനലിൻ്റെ പ്രശ്നമാണോ എൻ്റെ നെറ്റിൻ്റെ പ്രശ്നമാണോ എന്നറിയില്ല. നെറ്റ് സ്ലോ ആണ്, മെസ്സേജൊന്നും കാണുന്നില്ല, അതുകൊണ്ടാണ് റിപ്ലൈ തരാത്തത് ഫ്രണ്ട്സ്.
ഇപ്പൊ തന്നെ വേണമായിരുന്നു ഈ കറണ്ട് പോവാൻ. അതാണ് ഞാൻ ലൈവിൽ വരുന്നത് വരെ കറണ്ടിന് പോലും ഇഷ്ടമല്ല. പിന്നെ എങ്ങനെ വരും? മൂന്ന് പേരുണ്ട് മുകളിൽ, അവർ താഴെ വന്ന് ലൈക്ക് തരൂ. കമോൺ, നമ്മളെ ലൈവിലേക്ക് സ്വാഗതം. എ കെ വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കമോൺ എവരിബഡി, താഴെ വന്ന് ലൈക്ക് അടിക്കൂ. എല്ലാവരും ഓരോ ലൈക്ക് തന്നാൽ എനിക്ക് പത്ത് ലൈക്കായി. Come on everybody, come on come on. എനിക്ക് മെസ്സേജ് വരുന്നില്ല കേട്ടോ, അതാ ഞാൻ റിപ്ലൈ തരാത്തത്. ആരും പിണങ്ങി പോകരുത്, എല്ലാവരും നമ്മുടെ ചങ്കുകൾ. ഫൺമാമോയ് മെസ്സേജ് വരുന്നില്ല. ഫൺമാമോയ് ആറ് പേരുണ്ട് മുകളിൽ, അവർ താഴെ വന്നവർ ലൈക്ക് അടിക്കൂ. ആ കറണ്ട് വന്നു, അയ്യോ പിന്നെയും പോയി. ഇനി വരുന്ന കാര്യം കണക്കന്നെ. കാറ്റുണ്ട് ഗൈസ്, അതാണ് കറണ്ട് പോകുന്നത്. അപ്പോൾ ഫൺമാമോ എന്തുണ്ട് വിശേഷം? പറയൂ പറയൂ. മുകളിലുള്ള ആറ് പേര് താഴേക്ക് വന്നൊരു ലൈക്ക് തരൂ പ്ലീസ്. നമ്മളെ ചാനൽ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡബിൾ സപ്പോർട്ട് അങ്ങോട്ടും തിരിച്ച് ചെയ്യുന്നതായിരിക്കും. Come on everybody, come on. എനിക്ക് മെസ്സേജ് വരുന്നില്ല ഫ്രണ്ട്സേ. എന്ത് പേരാന്ന് പറഞ്ഞിട്ട് ഫൺമാമൻ പോയിന്ന് തോന്നുന്നു. മുകളിലുള്ള ആറ് പേര്, മുകളിലുള്ള ആറ് പേരുണ്ട്, അവർ താഴേക്ക് വരൂ. ലൈവിലേക്ക് സ്വാഗതം. ഒരു ലൈക്ക് തരൂ, സപ്പോർട്ട് തരൂ പ്ലീസ്. മെസ്സേജ് വരുന്നില്ല ഗൈസ്, മെസ്സേജ് വരുന്നില്ല. എനിക്ക് കറണ്ടും വരുന്നില്ല, കറണ്ട് വന്നിട്ട് പോയി. അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ. മോഹനചന്ദ്രൻ ചേട്ടൻ പോയിന്ന് തോന്നുന്നു. മോഹനചന്ദ്രൻ ചേട്ടാ സബ്സ്ക്രൈബ് ചെയ്യണേ, തിരിച്ചും വരുന്നതായിരിക്കും. ഒരു ഷോർട്സിൽ കമൻ്റ് ഇട്ടാൽ മതി. ഈ മൂന്ന് പേർ താഴേക്ക് വന്ന് ലൈക്ക് അടിക്കൂ, നമ്മളെ ചാനലിൻ്റെ കൂടെ കൂട്ടുകൂടൂ, നമുക്കൊരുമിച്ച് മുന്നോട്ട് പോകാം. എല്ലാവരും വായോ.
എനിക്ക് നെറ്റ് കിട്ടുന്നില്ല ഗൈസ്, നെറ്റ് കിട്ടുന്നില്ല. ഞാൻ ഫൈവ് ജി മറ്റേ നെറ്റ് ഉണ്ട്, മറ്റേ നെറ്റ് ഉണ്ട്, പക്ഷെ എനിക്ക് മെസ്സേജ് വരുന്നില്ല. പക്ഷെ മുകളിലുള്ള ആറ് പേര് താഴേക്ക് വരൂ, ലൈക്ക് തരൂ, നമുക്കൊരുമിച്ച് മുന്നോട്ട് പോകാം. നോക്കട്ടെ, ഞാൻ പുറത്ത് പോയോക്കട്ടെ, റേഞ്ച് ഉണ്ടാവും. മുകളിലുള്ള എട്ട് പേർ, മുകളിലുള്ള എട്ട് നമ്മളെ ചാനലിൻ്റെ കൂടെ കൂടൂ. ഹായ് ഫ്രണ്ട്സ്, അല്ല നെറ്റ് വൈഫൈ കട്ടായി പോയി, അതുകൊണ്ട് നെറ്റ് മെസ്സേജ് വരുന്നില്ല ഫ്രണ്ട്സ്. അതുകൊണ്ടാണ് റിപ്ലൈ തരാത്തത്. ആരും പോകരുത്, എല്ലാവരും എൻ്റെ ലൈവ് കാണണം, എല്ലാവരും എൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. തിരിച്ചും സപ്പോർട്ട് ഉണ്ടാവുന്നതായിരിക്കും. സബ് ചെയ്യുന്നവർ നമ്മളെ ചാനലിൽ കയറി കമൻറ്റിന് റിപ്ലൈ തരേണ്ടതാണ്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും എന്ത് ചെയ്യുന്നു? ഫുഡ് കഴിച്ചോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖാണോ? മുകളിലുള്ള ഒമ്പത് പേര് താഴേക്ക് വന്ന് ലൈക്ക് അടിച്ച് നമ്മളെ ചാനലിനെ സപ്പോർട്ട് ചെയ്യൂ. തിരിച്ചും സപ്പോർട്ട് ഉണ്ടാവുന്നതാണ്. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും എന്ത് ചെയ്യുന്നു? ഇവിടെ കറണ്ടില്ല ഗൈസ്, അതാണ് നിങ്ങൾ തരുന്ന മെസ്സേജിനൊന്നും എനിക്ക് റിപ്ലൈ തരാൻ പറ്റാത്തത്. ആരും ലൈവിൽ നിന്ന് പോവരുത്. എല്ലാവരും ഇവിടെ തന്നെ ഇരിക്കും. എൻ്റെ ലൈവും കണ്ടുകൊണ്ട് ഇവിടെ തന്നെ ഇരിക്കും എല്ലാവരും. മെസ്സേജ് വരുന്നില്ല ആരും, അതുകൊണ്ട് ഒരു സുഖമില്ല. മുകളിലുള്ള എട്ട് പേര് താഴേക്ക് വന്ന് ലൈ ലൈക്ക് അടിക്കൂ, നമ്മളെ ചാനലിൻ്റെ കൂടെ കൂടൂ, ഒരുമിച്ച് മുന്നോട്ട് പോവാം. നമുക്ക് ഒരുമിച്ച് സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് പോവാം. എല്ലാവരും താഴേക്ക് വരൂ, ലൈക്ക് അടിക്കൂ, താഴേക്ക് വരൂ, ലൈക്ക്. നിങ്ങൾ തരുന്ന ഓരോ സപ്പോർട്ടും ആണ് നമുക്ക് മുന്നോട്ടുള്ള മോട്ടിവേഷൻ. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മൾ പിന്നെയും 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 നന്നായി നന്നായി ചെയ്യണം എന്ന് ചിന്തി. പതിനൊന്ന് പേരുണ്ട് മുകളിൽ വന്നിട്ട് ലൈക്ക് തരൂ, നമ്മുടെ ചാനലിൻ്റെ കൂടെ കൂടൂ, ഒരുമിച്ച് മുന്നോട്ട് പോവാം.
നമ്മുടെ ചാനലിന്റെ കൂടെ കൂടൂ എല്ലാവരും, ലൈക്ക് അടിക്കൂ. ഒരുമിച്ച് മുന്നോട്ട് പോവാം, സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് പോവാം. മുകളിലുള്ള ഒമ്പത് പേര് താഴേക്ക് വരൂ, ലൈക്ക് അടിക്കൂ, നമ്മുടെ ചാനലിന്റെ കൂടെ കൂടൂ. എല്ലാവർക്കും കമൻറ്റിന് റിപ്ലൈ തരുന്നതായിരിക്കും. കര ഇത് കറണ്ട് വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യൂ. ചില സമയം കറണ്ട് ഇന്ന് വരൂലേമോ അറിയില്ല. കാറ്റുണ്ട് നല്ല, അതുകൊണ്ടാണ് കറണ്ട് പോയതെന്ന് തോന്നുന്നു. ഇങ്ങനെ മെസ്സേജ് വരാണ്ട് നിൽക്കൂലല്ലോ. എന്ത് പറ്റി? എന്റെ നെറ്റ് ഇത്രയും പ്രശ്നമാണോ? നട്ട് കിട്ടുന്നില്ല നട്ട്. എനിക്ക് പത്ത് പത്ത് സബ് അല്ല, മുകളിലുള്ള അഞ്ച് പേര് താഴേക്ക് വരൂ, കമൻറ്റ് ചെയ്യൂ, നമ്മുടെ ചാനലിന്റെ കൂടെ കൂടൂ. മുകളിലുള്ള അഞ്ച് ആറ് പേര് താഴേക്ക് വരൂ, ലൈക്ക് അടിക്കൂ, നമ്മുടെ ചാനലിന്റെ കൂടെ കൂടൂ. വരുന്നു പോകുന്നു വരുന്നു പോകുന്നു ഗൈസ്. കാറ്റിന്റെ പ്രശ്നം, കാറ്റ് എവിടെയോ എന്തോ പൊട്ടിയിട്ടോ എന്തോ പ്രശ്നമുണ്ട്, എവിടെയെങ്കിലും തട്ടുന്നിട്ടുണ്ടോ അതായിരിക്കും. നിങ്ങൾ നിങ്ങളെ ഇങ്ങനെ ഒരു കാറ്റ് വരുമ്പോഴത്തേക്ക് കറണ്ട് പോകുമോ ഗൈസ്? നമ്മളിവിടെ ഇങ്ങനെയാണ്, ഒരു കാറ്റ് വരുമ്പോൾ കറണ്ട് പോകും. രണ്ടാമത്തെ കാറ്റിന് ഒരിക്കൽ മിന്നും, മൂന്നാമത്തെ കാറ്റിന് പിന്നെ ഫുള്ളും പോകും. അങ്ങനെയാണ് നമ്മളെ നാട്ടിലത്തെ അവസ്ഥ. മുകളിലുള്ള നാല് പേര് താഴേക്ക് വരൂ, എന്നിട്ട് ലൈക്ക് അടിക്കൂ, നമ്മളെ ചാനലിന്റെ കൂടെ കൂടൂ. ഇതുവരെ ലൈക്ക് ലൈക്ക് തന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നമ്മളെ വീഡിയോസൊക്കെ കാണണം, എല്ലാവരും സപ്പോർട്ട് തരണം, തിരിച്ചും സപ്പോർട്ട് ചെയ്യുന്നത്. ഫൺമാമോയ്, ഫൺമാമൻ പോയാ? ആരും മെസ്സേജ് എനിക്ക് കാണുന്നില്ല, വരുന്നില്ല. ഇനി എപ്പോഴാ മെസ്സേജ് വരുവാന്നറിയില്ല. ഇനി ഇപ്പോൾ മുകളിലുള്ള എട്ട് പേര് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഓരോ കഴിഞ്ഞാൽ ഞാനും തിരിച്ച് സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും എല്ലാവരെയും. എന്നെ സബ് ചെയ്തെന്റെ ഷോർട്സിലൊരു കമൻ്റ് ഇട്ടാൽ ഞാൻ തിരിച്ചു വരുന്നതായിരിക്കും ഗൈസ്. എല്ലാവരും ഒരുമിച്ച് നമുക്ക് മുന്നോട്ട് പോവാം. ഇവിടെ കറണ്ട് ഇല്ല ഗൈസ്, അതുകൊണ്ടാണ് ആരും അയക്കുന്ന മെസ്സേജിന് എനിക്ക് റിപ്ലൈ തരാൻ പറ്റാത്തത്. നെറ്റ് കിട്ടുന്നില്ല, അതുകൊണ്ടാണ് മെസ്സേജ് വരുന്നില്ല. ആരും മെസ്സേജ് എനിക്ക് വരുന്നില്ല, അതുകൊണ്ടാണ് റിപ്ലൈ തരാത്തത്. ആരും പിണങ്ങരുത്, ആരും ലൈവ് വിട്ടു പോകരുത്, എല്ലാവരും ലൈവിൽ തന്നെ തുടരും. മിണ്ടാണ്ട് മിണ്ടാണ്ട് ഇങ്ങനെ ഇരിക്കാം.
ഫൺമാമന് വിചാരിക്കുന്നുണ്ടാവും എന്നറിയാം, ഇവക്ക് വേറെ പണിയൊന്നുമില്ലേ ഇപ്പം രാവിലെ തന്നെ ബാക്കിയുള്ള മനുഷ്യന്മാർ സമയം കളയാൻ എന്നുള്ള. എല്ലാവരും വരൂ. ദേവൂസേ, അലൻസേ, ചാർലി ചേച്ചി. ആ ചാർലി ചേച്ചി വന്ന് എനക്ക് ലൈക്കെല്ലാം തന്നു. അർജുനും വന്നിട്ടില്ല എന്ന് തോന്നുന്നു. ഫൺമാമോയ്, ഒരു സുഖമില്ല, ഞാൻ പിന്നെ വരാം ലൈവിൽ. അതാ തോന്നുന്നു നല്ലത്. ഒന്നും ഒന്നും എനിക്ക് മെസ്സേജ് വരുന്നില്ല. മുകളിലുള്ള ഏഴ് പേര് താഴേക്ക് വന്ന് ലൈക്ക് അടിക്കൂ. മുകളിലുള്ള ഏഴ് പേര് താഴേക്ക് വരൂ, ലൈക്ക് അടിക്കൂ, നമ്മുടെ ചാനലിന്റെ കൂട്ടുകൂടൂ. മുകളിലുള്ള എല്ലാവരും ചാനലുമായി കൂട്ടുകൂടാൻ വരൂ. നമുക്കൊരുമിച്ച് മുന്നോട്ട് പോകാം ചങ്കുകളെ, വരൂ. എല്ലാവരും ചായ കുടിച്ചോ? എന്ത് ചെയ്യുന്നു? എല്ലാവരും ഡ്യൂട്ടിയിലായിരിക്കും അല്ലേ? കുറേ ആൾ ഡ്യൂട്ടിയിലായിരിക്കും, കുറേ ആൾക്കാർ വീട്ടിലായിരിക്കും, വീട്ടിലോരോ ജോലിയിലായിരിക്കും. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സപ്പോർട്ട് ചെയ്യണേ. എന്നിട്ട് ഷോർട്സിൽ കമൻ്റ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ വരുന്നതായിരിക്കും ചങ്കുകളെ. ചങ്കുകളെ, ഫൺകേ ഫൺ ചങ്ക് പോയോ? ചാർലി ചേച്ചി പോയി തോന്നുന്നു അല്ലേ? എല്ലാവരും പോയി. നാല് പേരുണ്ട്. ഈ നാല് പേര് താഴേക്ക് വന്ന് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യൂ. നമുക്കൊരുമിച്ച് മുന്നോട്ട് പോവാം. സബ് ചെയ്ത് ഷോർട്സിൽ കമൻ്റ് ഇടൂ. അപ്പോൾ നമുക്കൊരുമിച്ച് ഒരുമിച്ച് മുന്നോട്ട് പോകാവുന്നതാണ്. എനിക്ക് കമൻറ്റ് വരുന്നില്ല, എനിക്ക് കമൻസ് ഒന്നും വരുന്നില്ല ഗൈസ്. ആരും പിണങ്ങിപ്പോകരുത്. ഇപ്പോൾ രണ്ടാളുണ്ട്. രണ്ടാൾ വന്ന് ലൈക്ക് ചെയ്യൂ, ചാനലിൻ്റെ കൂടെ കൂടൂ, ചാനലിൻ്റെ കൂടെ കൂടൂ, ചാനലിൻ്റെ കൂടെ കൂടൂ. ഇവിടെ കറണ്ടില്ല, നെറ്റില്ല, നെറ്റ് കിട്ടുന്നില്ല. എൻ്റെ വീഡിയോ കാണുന്നുണ്ടാവും തോന്നുന്നല്ലേ? കമൻ്റൊന്നും വരുന്നില്ല. കറണ്ട് വന്നില്ലെങ്കിൽ ഞാൻ പത്ത് മിനിറ്റ് കൂടി, അഞ്ച് മിനിറ്റ് കൂടി ഇരുന്നിട്ട് ലൈവ് നിർത്തുന്നതായിരിക്കും ഗൈസ്. വെറുതെ നിങ്ങൾ പറയുന്നൊന്നും കേൾക്കാണ്ട് നിങ്ങൾക്ക് റിപ്ലൈ തരാണ്ട് ഇങ്ങനെ ലൈവ് ചെയ്തിട്ട് കാര്യമില്ലല്ലോ. മുകളിലുള്ള അഞ്ച് പേര് താഴേക്ക് വന്ന് ലൈക്ക് തരൂ, നമ്മുടെ ചാനലിൻ്റെ കൂടെ കൂടൂ. ഞാൻ അപ്പോഴും ലൈവ് ചെയ്യണമെന്ന് വിചാരിക്കുമ്പോൾ, മര്യാദക്ക് ലൈവ് ചെയ്യുമ്പോൾ എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടാവും. കറണ്ട് തന്നെ മെയിൻ വില്ലൻ. കറണ്ട് പോവും അധികം. അപ്പം പിന്നെ ലൈവ് ചെയ്യാനുള്ള ആ ഒരു ത്വര അങ്ങ് നിൽക്കും ഗൈസ്. മുകളിലുള്ള മൂന്ന് പേര് താഴേക്ക് വരൂ, ലൈക്ക് അടിക്കൂ, നമ്മളുടെ ചാനലിൻ്റെ കൂടെ കൂടൂ. ചങ്കുകളെ, എല്ലാവരും ചായ കുടിച്ചോ ചങ്കുകളെ? നമ്മുടെ ചങ്കുകൾ എവിടെ?
ചുച്ചുടുമ മുത്തുമണികൾ എവിടെയാണ്? എവിടെയാണ് മുത്തുമണികൾ? മുകളിലുള്ള മൂന്ന് പേർ താഴേക്ക് വരൂ, നമുക്ക് ലൈക്ക് തരൂ, ലൈക്ക് അടിച്ച് നമ്മുടെ കൂടെ കൂടൂ, ഒരുമിച്ച് മുന്നോട്ട് പോവാം, സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് പോവാം ചങ്കുകളെ. എല്ലാവരും ഇവിടെ തന്നെ നിൽക്കൂ, ആരും പോകരുത്. അഞ്ച് മിനിറ്റ് കൂടി ഞാൻ നോക്കും, കറണ്ട് വന്നില്ലെങ്കിൽ. ഹായ്, പതിനൊന്ന് ലൈക്ക് അടിച്ചത് ആരാണെന്ന് അറിയില്ല, എന്തായാലും ഒരുപാട് thanks thanks. മുകളിലുള്ള ഏഴ് പേർ താഴേക്ക് വരൂ, ലൈക്ക് അടിക്കൂ, നമ്മുടെ ചാനലിൻ്റെ കൂടെ കൂടൂ. എന്താ എന്നെ സബ് ചെയ്താൽ സബ് ചെയ്ത് ഒരു കമൻറ്റിലൊരു ഷോർട്സിലൊരു കമൻ്റ് ഇട്ട് കഴിഞ്ഞാൽ ഞാനും തിരിച്ചു വരുന്നതായിരിക്കും. നമുക്ക് പരിചയപ്പെടാം, നമുക്ക് മുന്നോട്ട് പോവാം ചങ്കുകളെ. ഫൺമാമൻ പോയോ? ഫൺമാമ ദേവൂസ് വന്നോ? ചാർലി ചേച്ചി പോയാ? ആരെയും കാണുന്നില്ലല്ലോ, കണ്ണുപൊട്ടണ മാതിരി ഞാനിവിടെ ഇരിക്കുന്നു. മുകളിലുള്ള ആറ് പേര് താഴേക്ക് വന്ന് ലൈക്ക് അടിക്കൂ, നമ്മളുടെ ചാനലിന്റെ കൂടെ കൂടൂ. മുകളിലുള്ള ആറ് പേര് താഴേക്ക് വരൂ, നമ്മളുടെ ലൈക്ക് ബട്ടൺ ഡബിൾ ടാപ്പ് ചെയ്യൂ, കൂടെ കൂടൂ. ഒരു സബ് വരുന്നവരെല്ലാം സബ് ചെയ്ത് ഷോർട്സിൽ ഒരു കമൻ്റ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ തിരിച്ചു വരുന്നതായിരിക്കും. ഇന്ന് വരുന്നവർക്ക് നാളെ സബ് തരുന്നതായിരിക്കും. മുകളിലുള്ള എട്ട് പേര് താഴേക്ക് വന്നോളൂ, വേഗം വേഗം വന്ന് ലൈക്ക് അടിച്ചോളൂ, വേഗം വന്ന് ലൈക്ക് അടിക്കൂ ചങ്കുകളെ. എല്ലാവരും ലൈക്ക് തരൂ, നമുക്കൊരുമിച്ച് മുന്നോട്ട് പോവാം ചങ്കുകളെ. മുകളിലുള്ള ചങ്കുകളൊക്കെ താഴേക്ക് വരൂ, ലൈക്ക് അടിക്കൂ, നമുക്കൊരുമിച്ച് മുന്നോ മുന്നോട്ട് പോവാം. ഫൺമാമ മെസ്സേജ് ഇടുന്നുണ്ടെങ്കിൽ എനിക്കൊന്നും കാണുന്നില്ല ഫൺമാമ, അതുകൊണ്ടാണ് റിപ്ലൈ തരാത്തത്. പിണങ്ങരുത് പിണങ്ങരുത്, ആരും പിണങ്ങിപ്പോകരുത് ഗൈസ്. ഒരാൾ മാത്രമായി ഇപ്പോൾ ലൈവിൽ, ബാക്കി എല്ലാവരും പോയോ? എല്ലാവരും ചായ കുടിച്ചോ ഗൈസ്? എന്ത് ചെയ്യുന്നു എല്ലാവരും? ഫുഡ് കഴിച്ചോ? ആരൊക്കെയാ ലൈവിലുള്ളതെന്ന് പോലും എനക്കറിയാൻ പറ്റുന്നില്ല ഈശ്വര. എൻ്റെ ചങ്കുകളാരും പിണങ്ങരുത്. എല്ലാവരും കമൻറ്റിൽ റിപ്ലൈ കമൻറ്റിൽ അല്ല സോറി ഷോർട്സിലോ ഏതെങ്കിലും കമൻ്റ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ തിരിച്ചു വരും, എന്നെ സപ്പോർട്ട് ചെയ്താൽ.
ഉറപ്പായിട്ടും തിരിച്ചു വരുന്നതായിരിക്കും. ആരൊക്കെ ലൈവിൽ വന്നു എന്ന് എനിക്കറിയാൻ പറ്റുന്നില്ല ഗൈസ്, എന്നോട് ക്ഷമിക്കണം. മുകളിലുള്ള ആറ് പേര് താഴേക്ക് വരൂ, ലൈക്ക് അടിക്കൂ. മുകളിലുള്ള ആറ് പേര് താഴേക്ക് വരൂ, ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ. ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം. ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ. എല്ലാവരും എന്ത് ചെയ്യുന്നു? എല്ലാവർക്കും സുഖാണോ? വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഈ ലൈവ് കാണുന്നവരൊക്കെ വൈകുന്നേരം അഞ്ചു മണിക്ക് എന്റെ ലൈവിൽ വരേണ്ടതാണ്. ഞാൻ അഞ്ച് മണിക്ക് ലൈവ് ഇടുന്നതായിരിക്കും. ഇന്ന് വൈകുന്നേരം അഞ്ച് മണിക്ക് ലൈവ് ഇടും. എല്ലാവരും അഞ്ച് മണിക്കുള്ള ലൈവിൽ വരണം. ഇപ്പോൾ കറണ്ടില്ല, വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. എന്താ രണ്ട് മിനിറ്റും കൂടി ഇരുന്നിട്ട് ഞാൻ ഈ ലൈവ് നിർത്തും. അഞ്ച് മണിക്ക് ഞാൻ ലൈവ് ഇടും. എല്ലാവരും വരണം, ചാനൽ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എന്താ ലൈ കമന്റ് ഇടണം. ഷോർട്സിൽ കമന്റ് ഇടുന്നവരെല്ലാം ഞാൻ തിരിച്ച് തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. മുകളിലുള്ള രണ്ട് പേര് താഴേക്ക് ഒരു ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യൂ, രണ്ട് തവണ ഡബിൾ ടാപ്പ് ചെയ്യൂ. അപ്പോൾ എല്ലാവർക്കും എന്റെ ലൈവിൽ ഇതുവരെ എന്നോട് സഹകരിച്ച എല്ലാ ചങ്കുകൾക്കും ഒരുപാട് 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 നന്ദികൾ, നന്ദികൾ, നന്ദി, സോറി, നന്ദികൾ, നന്ദിയുണ്ട്, നന്ദിയുണ്ട്. മുകളിലുള്ള ആ മൂന്ന് പേരൊന്ന് താഴേക്ക് വരൂ. ലൈക്ക് അടിക്കാത്തവരാണെങ്കിൽ ലൈക്ക് അടിക്കൂ. ചങ്കുകളെ, എല്ലാവരും ഫുഡ് കഴിച്ച് എല്ലാവരും സേഫായി വീട്ടിലിരിക്കൂ. വീട്ടിലിരിക്കുന്നവർ വീട്ടിലിരിക്കൂ, ജോലിക്ക് പോകുന്നവർ ജോലിക്ക് പോകൂ. അപ്പോൾ ഞാൻ എന്താ എന്റെ ലൈവ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് അഞ്ച് മണിക്ക് കാണാം. Tata, bye bye.